Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
Angamaly K G ഹോസ്പിറ്റലിന് എതിർവശത്തെ നാഷണൽ ഹൈവേയോട് ചേർന്ന് കിടക്കുന്ന കാനയുടെ സ്ലാബുകൾ അപകടാവസ്ഥയിൽ. നിരവധി വിദ്യാർത്ഥികളും മറ്റു യാത്രക്കാരും കാൽനടയ്ക്കായി ഉപയോഗിച്ചിരുന്ന സ്ലാബുകളാണ് തകർന്നു കിടക്കുന്ന അവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്നത്.
അങ്കമാലി കെ ജി ഹോസ്പിറ്റലിന് എതിർവശം നാഷണൽ ഹൈവേയോട് ചേർന്ന് കിടക്കുന്ന കാനയുടെ മുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന സ്ലാബുകളാണ് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന അവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്നത്. ഇത് കാൽനടയാത്രക്കാരെ ഏറെ ബുദ്ധിമുട്ടിലാക്കുന്നു. നിരവധി സ്കൂൾ കുട്ടികളും സഞ്ചരിക്കുന്ന വഴിയാണിത്. മാത്രമല്ല, ഇവിടെ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. എത്രയും വേഗം കാനയ്ക്ക് മുകളിൽ തകർന്നു കിടക്കുന്ന സ്ലാബുകൾ മാറ്റി സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.